ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളെല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്ന ദിവസമായതുകൊണ്ട് ഒരു ആരാധനാത്മകമായ ചിന്തയോടുകൂടി ഇന്നത്തെ പ്രഭാതം ആരംഭിക്കാം എന്ന് വിചാരിക്കുന്നു. അതിനാധാരമായി ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അവർ ഒരുക്കിയ സുഗന്ധവർഗം എടുത്ത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം അധികാലത്ത് കല്ലറയ്ക്കലെത്തി. കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അകത്ത് കടന്നപ്പോൾ കർത്താവായ യേശുവിൻ്റെ ശരീരം കണ്ടില്ല. അതിനെക്കുറിച്ച് അവർ ചഞ്ചലിച്ചിരിക്കുമ്പോൾ മിന്നുന്ന വസ്ത്രം ധരിച്ച രണ്ട് പുരുഷന്മാർ അരികെ നിൽക്കുന്നത് കണ്ടു. ഭയപ്പെട്ട് മുഖം കുനിച്ചു നിൽക്കുമ്പോൾ അവർ അവരോട്, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്? അവനിവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, മുമ്പേ ഗലീലയിൽ ഇരിക്കുമ്പോൾ തന്നെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് അവനിവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു പാപമോചനം തരുന്ന ദൈവമാണെന്നുള്ളതായ സനാതന സത്യമാണ് ഡോക്ടർ ലൂക്കോസ് ഈ വേദഭാഗങ്ങളിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നത്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം അതിരാവിലെ ഒരുക്കിയ സുഗന്ധവർഗവുമായി കല്ലറയ്ക്കൽ എത്തിയ സഹോദരിമാർ കണ്ടത് ഒഴിഞ്ഞ കല്ലറയും കേട്ടത് അവനിവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന എന്നുള്ള ശബ്ദമാണ്. ലൂക്കോസ് ഇരുപത്തിനാലിൽ അത് കേൾക്കുന്നത്. അനേക പ്രമുഖന്മാരുടെയും ഉലകമഹാന്മാരുടെയും കല്ലറ അടഞ്ഞു കിടക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തിലധികം വർഷമായി യെരുശലേമിൽ ഒരു കല്ലറ മാത്രം തുറന്നു കിടക്കുന്നു. അത് യേശുക്രിസ്തുവിൻ്റെ കല്ലറയാണ്. ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മണ്ണടിഞ്ഞു പോയ പലരെ പോലെ അല്ല യേശുക്രിസ്തുവിൻ്റെ അത് ജീവ ജീവിതവും അവൻ്റെ മരണവും അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പും എന്നൊക്കെ പറയുന്നത്. ആ ശരീരം ദ്രവത്വം കാണാത്ത ശരീരമാണ്.
ആ അതുകൊണ്ടാണ് ഉയർത്തെഴുന്നേറ്റ കർത്താവ് മാനസാന്തരവും പാപമോചനവും കൊടുക്കുവാൻ പ്രാപ്തിയുള്ള കർത്താവാണ് എന്ന് വിശുദ്ധ വേദ വേദത്തിലെ അത് അലംഘനീയമായ പ്രഖ്യാപനങ്ങളും പഠനങ്ങളും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരം വർഷങ്ങൾക്ക് അപ്പുറം കാൽവറി മലയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ട കർത്താവ് അനുതപിച്ച കള്ളന് പർദീസയുടെ കവാടം തുറന്നു കൊടുത്തവനാണ് ക്രിസ്തു എന്നുള്ളത് വിശുദ്ധ തിരുവെഴുത്ത് പഠിക്കുന്ന ഏതൊരു പഠിതാവിനും മനസ്സിലാക്കാനായിട്ട് കഴിയും. പർദീസയുടെ കവാടം തുറന്നു കൊടുത്ത യേശു രണ്ട് കള്ളന്മാരെയാണ് ക്രൂശിതനായ യേശുവിൻ്റെ ഇടത്തും വലത്തും തൂക്കിയത്. ഒരുവൻ യേശുവിനെ ദുഷിച്ചെന്ന് മാത്രമല്ല, താൻ നഷ്ടമാക്കിയത് പർദീസയാണ്. അവന് ഇങ്ങനെ പറഞ്ഞു, നീ ദൈവപുത്രനെങ്കിൽ നിന്നെ തന്നെയും അതെ ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറയാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു കാര്യം നമ്മെ മനസ്സിലാക്കുന്നത്, ഈ രണ്ട് വ്യക്തിത്വങ്ങളും നടുവിൽ ക്രൂശിതനായി കിടക്കുന്ന വ്യക്തിയും തമ്മിൽ വളരെ വ്യത്യാസങ്ങളുണ്ട്. അവൻ ശാരീരികമായ രക്ഷയാണ് ആഗ്രഹിച്ചെന്ന് സ്പഷ്ടം. ഇന്നും അനേകരും ആത്മരക്ഷ നഷ്ടപ്പെടുത്തി ശാരീരിക രോഗസൗഖ്യത്തിനാണ് വളരെ ഇമ്പോർട്ടൻസ് നൽകുന്നത്. മറ്റൊരു കൂട്ടരാകട്ടെ അത് വേറെ നില ചില കാര്യങ്ങളാണ് അത് അവർ ആഗ്രഹിക്കുന്നത്. പ്രോസ്പെരിറ്റി അല്ലെങ്കിൽ സമൃദ്ധിയുടെ സുവിശേഷം അറിയിക്കുക. അവർക്ക് സമൃദ്ധിയാണ് ആഗ്രഹം, അല്ലാതെ ആത്മരക്ഷയല്ല. ആ നിലയിൽ ഒരു കള്ളൻ നഷ്ടപ്പെടുത്തിയത് പർദീസയും ആത്മരക്ഷയുമാണ്. മറ്റൊരുവൻ പർദീസയുടെ കവാടം തുറന്നു കൊടുക്കുവാൻ ഇടയായത് പ്രശംസനീയം തന്നെയാണ്. അതായത് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിൻ്റെ പാപമോചനം നൽകുന്ന ഈ സുവിശേഷം ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ഭാഗങ്ങൾ ഇതിനോട് അനുബന്ധിച്ചൊന്ന് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി മുതൽ മൂന്ന് മുതൽ സോറി മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ഭാഗം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: തൂക്കിയ ദുഷ്പ്രവർത്തിക്കാരിൽ ഒരുത്തൻ, നീ ക്രിസ്തു അല്ലയോ, നിന്നെ തന്നെയും ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറഞ്ഞു അനു അവനെ ദൂഷിച്ചു. മറ്റവനോ അവനെ ശാസിച്ചു, സമശിക്ഷാവിധിയിൽ തന്നെ ആയിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാമോ ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായതല്ലോ കിട്ടുന്നത്, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു.
പിന്നെ അവൻ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഈ ഭാഗം ധ്യാനിക്കുന്ന ഒരു പഠിതാവിന് കർത്താവായ യേശു ക്രിസ്തു അനുദപിച്ച ഈ കള്ളന് വാഗ്ദത്തം ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട ചില വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ ഒൻപതിൽ സോറി മുപ്പത്തൊമ്പതിൽ തൂക്കിയ ദുഷ്പ്രവർത്തിക്കാർ രണ്ടുപേരും അവനെ ദുഷിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഒരു കള്ളൻ എന്ത് ചെയ്തു? റെബ്യൂക്ക് ചെയ്തു അല്ലെങ്കിൽ ദുഷിക്കുന്നു, നാൽപ്പത്തി ഒന്നാമത് വാക്യത്തിൽ. ഇവനോ അതെ ക്രിസ്തുവോ അല്ലെങ്കിൽ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല, നമ്മളത്രേ അരുതാത്തത് ചെയ്തത് എന്ന് അതെ മറ്റൊരു കള്ളൻ അതെ ഓർപ്പിക്കുന്നു. ഈ കള്ളൻ യേശുവിനെ എന്ത് ചെയ്തു? റെക്കഗ്നൈസ് ചെയ്തു. ഒരുത്തൻ റെബ്യൂക്ക് ചെയ്തപ്പോൾ മറ്റൊരുത്തൻ റെക്കഗ്നൈസ് ചെയ്യുകയാണ്. ഒരുവൻ തള്ളി പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ദുഷിച്ചപ്പോൾ മറ്റൊരുവൻ യേശുവിനെ തിരിച്ചറിഞ്ഞു. അതാണ് നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ അവൻ, യേശുവേ, നീ രാജ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. ജീവിതത്തിൻ്റെ തിരക്ക് മൂലം ഔദ്യോഗിക കാരണങ്ങളാലും യേശുവിനെ ദുഷിക്കുന്നവരും തിരിച്ചറിയാത്തവരുമായി തീർന്നിട്ടില്ലയോ നാം ഓരോരുത്തരും എന്നുള്ളത് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരുവനെ യേശുവിനോട് എന്ത് ചെയ്തു? എന്നെ ഓർക്കണമേ എന്ന് അപേക്ഷിക്കും. എന്നെ ഓർക്കണമേ. നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, remember me Lord, remember me എന്നാണ് അവൻ പ്രാർത്ഥിച്ചത്. ബൈബിളിൽ ധാരാളം ചെറിയ പ്രാർത്ഥനകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ പ്രാർത്ഥനകൾ. അതിലൊരു പ്രാർത്ഥനയാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്, ഏ കർത്താവേ എന്നെ ഓർക്കണമേ എന്ന് അത് ഉള്ളതായ പ്രാർത്ഥന. തിരുവെഴുത്തിൽ ഓർക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ധാരാളം സംഭവങ്ങൾ ഓർക്കാതിരുന്നിട്ടുള്ളവരുണ്ട്. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓർക്കേണ്ടതിനെ ഓർക്കുക ഓർക്കുകയും ഓർക്കേണ്ടതാത്തതിനെ ഓർക്കാതിരിക്കുകയും ചെയ്യാനായിട്ടുള്ളതായ ആ ദൗത്യം അല്ലെങ്കിൽ ആ ഒരു കാര്യം നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ അവൻ പറയുന്നത് റിമെമ്പർ മീ എന്നുള്ള പ്രാർത്ഥന നമുക്ക് കാണാനായിട്ട് കഴിയും. അതിലൊരു പ്രാർത്ഥനയാണ്, ചെറിയ പ്രാർത്ഥനയാണ്. മറ്റൊരു ചെറിയ പ്രാർത്ഥന അത് നാം മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറാമത്തെ വാക്കിൽ കാണാൻ കഴിയും. പത്രോസ് കർത്താവിനെ നോക്കി യാത്ര ചെയ്തു വരുമ്പോൾ ആ യാത്രയുടെ മധ്യത്തിൽ അവൻ എന്ത് ചെയ്തു? അവൻ വെള്ളത്തിലേക്ക് നോക്കി. അവൻ വെള്ളത്തിലൂടെയാണ് നടന്നു വരുന്നത്. കർത്താവ് പറഞ്ഞു, നീ നടന്നു വരാൻ പറഞ്ഞു. അവൻ നടന്നു വന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ കർത്താവിൽ നിന്ന് നോട്ടം മാറ്റി. അവൻ പെട്ടെന്ന് മുങ്ങിത്തുടങ്ങി. അപ്പോഴവൻ നിലവിളിച്ചു. ആ നിലവിളി ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്, ലോർഡ് സേവ് മീ. നോക്ക്, എത്ര ചെറിയ പ്രാർത്ഥനയാണ്, കർത്താവിനെ രക്ഷിക്കണമേ. ആദ്യം ഒരു കള്ളൻ പ്രാർത്ഥിച്ചത് കർത്താവിനെ ഓർക്കണമെന്നാണെങ്കിൽ ഇവിടെ പത്രോസ് പ്രാർത്ഥിച്ചത് Lord save me, saved me, എന്നെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചു. നോക്കുക, വെള്ളത്തിൽ മുങ്ങി ചാകാൻ തുടങ്ങുന്ന പത്രോസിന് ദൈവം എന്ത് ചെയ്തു? കൈ കൊടുത്തു. രക്ഷിക്കുന്ന കർത്താവ് അവൻ നമ്മെ രക്ഷിക്കുന്നവനും നമ്മെ ഓർക്കുന്നവനുമാണെന്നുള്ളത് ഈ പ്രഭാതത്തിൽ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, അത് അവനൊരു റീ അഷുറൻസ് കൊടുക്കുകയാണ്, ഒരു ഉറപ്പ് കൊടുക്കുകയാണ്. എന്താണ് ഉറപ്പ്? പർദേശയെ കുറിച്ചുള്ള ഒരു ഉറപ്പ് വരുത്തുന്നു. നമുക്ക് കള്ളന്റെ വിവേചന വരം ഇവിടെ പ്രസ്താവ്യം തന്നെയാണ്. നമുക്കൊക്കെ അനേക വരം ലഭിച്ചിട്ടുണ്ടെങ്കിലും വിവേചന വരം വളരെ കുറവാണ്. കാര്യങ്ങളെ വകതിരിച്ച് മനസ്സിലാക്കി അതിനടിസ്ഥാനത്തിൽ ജീവിക്കുവാനായിട്ട് സഭയിലും സമൂഹത്തിലും കുടുംബത്തിലും ജീവിക്കുവാനായിട്ട് നമുക്ക് പലപ്പോഴും വിവേചന വരം വളരെ കുറവാണ്. ഇവിടെ നോക്ക്, ഈ കള്ളന്റെ വിവേചന വരം പ്രസ്താവ്യം തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തി നാലാമത്തെ വാക്യത്തിൽ നമുക്ക് അത് കാണാൻ കഴിയുന്നത്, യേശുവിൽ മറഞ്ഞിരിക്കുന്ന രാജ്യത്വം എന്ത് ചെയ്തു? അവൻ ദർശിച്ചതായിട്ട് വായിക്കുന്നു. കർത്താവ് വരുമെന്ന് എന്ത് ചെയ്തു? താന് അത് രാജ്യം സ്ഥാപിക്കാൻ വരുമെന്നുള്ളതായ ആ വലിയ യാഥാർത്ഥ്യം അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതാണ് പറയുന്നത്, യേശുവെ നീ രാജ്യ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ യേശുവെ നീ രാജ്യത്വം പ്രാപിച്ച് വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമെന്നാണ് പറയുന്നത്. അപ്പോൾ യേശുക്രിസ്തു രാജ്യത്വം പ്രാപിച്ചു വരുന്നവനാണെന്നും അവൻ രാജാവായിട്ട് വരുന്നവനാണെന്നും എന്ത് ചെയ്തു? ഈ ചുരുങ്ങിയ മണിക്കൂറിനുള്ളിൽ എന്ത് ചെയ്തു? ഈ കള്ളൻ കർത്താവിനെ കുറിച്ച് ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനായിട്ടും ഇടയായി തീർന്നു. ആ വിവേചന വരമാണ് അവനെ എന്ത് ചെയ്ത് ഈ പർദീസയുടെ അനുഭവത്തിലേക്ക് അവനെ മാറ്റിയത്. പ്രിയരെ, എന്നെ ശ്രദ്ധിക്കുന്നവർ, എത്രയോ വർഷങ്ങളായി നാം കർത്താവിനെ സ്നേഹിക്കുന്നവരും ആരാധിക്കുന്നവരും അപ്പം നുറുക്കി കർത്താവിനെ ഓർക്കുന്നവരൊക്കെ ആണെങ്കിലും പലപ്പോഴും ഈ വിവേചനവരം, കള്ളനുള്ള വിവേചനവരം നമുക്കുണ്ടോ എന്നൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇവിടെ നോക്കുക, തന്നിൽ ആ വിശ്വാസം അർപ്പിക്കാത്തവർക്ക് ശിക്ഷാവിധി വരുമെന്നുള്ള വിശ്വാസവും തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അവനുണ്ടായി.
അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർക്കെന്തുണ്ടാകും? ശിക്ഷാവിധി വരും. അതുകൊണ്ട് ആ ശിക്ഷാവിധി വരുമെന്നുള്ളതായ ആ വിശ്വാസമനുണ്ടായി. യേശു ക്രിസ്തു തിരിച്ചു വരുമെന്നുള്ള വിശ്വാസമുണ്ടായി. യേശു ക്രിസ്തു രാജാവായിട്ട് വരും എന്നുള്ളതായ ആ വലിയ ബോധ്യവും അറിവും അവനുണ്ടായി. ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അതേ കർത്താവേ നീ എന്നെ ഓർക്കണമേ ഏ എന്ന് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഈ രാവിലെ നാം കർത്താവ് ആ സമയത്ത് മൂന്ന് പ്രോമിസുകൾ, മൂന്ന് വാഗ്ദത്തമാണ് അവന് നൽകിയത്. ഒന്നാമത്തെ വാഗ്ദത്തം അല്ലെങ്കിൽ പ്രഥമ വാഗ്ദത്തം എന്ന് പറയുന്നത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. അത് എന്താണ്? ടുഡേ എന്നുള്ളതായ പദമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ടുഡേ എന്നുള്ള പദം വളരെ വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് ഇന്ന് എന്നുള്ളൊരു ബെസ്റ്റ് ടൈമാണ്, ഏറ്റവും അഭികാമ്യമായ ഒരു സമയമാണ് ഇന്ന് എന്നുള്ളത്. നോക്കുക, ഇവിടെ നമുക്ക് മനസ്സിലാക്കിയ നമ്മുടെ പ്രാണനാഥനായ യേശു ഏ യേശു കർത്താവ് കാൽവറിയിൽ മരിച്ചത് നിന്റെ പാപമോചനത്തിനായിരുന്നു എന്ന് വിശ്വസിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് രക്ഷകനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ? പൗലോസ് പറയുന്നു, ഇപ്പോളാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ആകയാൽ ഇന്ന് എന്ത് ചെയ്യണം? ഈ യേശുവിനെ അറിയാത്തവർ, രക്ഷകനായി സ്വീകരിക്കാത്തവർ എന്ത് ചെയ്യണം? ഈ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. നിന്റെ ആത്മരക്ഷയ്ക്കായിട്ടാണ് അത് ഈ യേശു ക്രൂശിൽ കയറിയത്. ഈ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ കള്ളൻ എന്ത് ചെയ്തു? യേശുവിനെ കുറിച്ചുള്ള വലിയ സത്യങ്ങൾ അവൻ ഗ്രഹിക്കുന്നതിനും പഠിക്കുന്നതിനും ഇടയാക്കി തീർത്തു. മാത്രമല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ ക്രൂശ് മരണം കൊണ്ട് സാധിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം ആണ് അവൻ സാധിച്ചെടുത്തത്. കർത്താവിന് പറഞ്ഞത്, ഇന്ന് നീ എന്നോട് പറുദീസയിലിരിക്കും. അപ്പോൾ നാം എപ്പോൾ കർത്താവുമായിട്ട് ബന്ധപ്പെടുന്നു, കർത്താവിനെ വ്യക്തിപരമായി നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കുന്നു, വ്യക്തിപരമായി യേശുക്രിസ്തുവുമായിട്ട് നാം ബന്ധപ്പെടുന്നു, രക്ഷകനെ നാം സ്വീകരിക്കുന്നു, അതേസമയം എന്ത് ചെയ്യുന്നു? നാം യേശുക്രിസ്തുവുമായിട്ട് എന്ത് ചെയ്യാണ്? അത് സ്വർഗീയ ബന്ധത്തിലേക്ക് വരികയാണ്. അതൊരു ബെസ്റ്റ് ടൈമാണ്, ഒരു നല്ല സമയമാണ്. ഈ ബെസ്റ്റ് ടൈം നിങ്ങൾ അത് എപ്പോഴെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളത് നാം മനസ്സിലാക്കണം. മറ്റൊരു കാര്യം പറഞ്ഞത്, അത് ഈ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്, അത് നീ എന്നോടുകൂടെ ഇരിക്കുമെന്നാണ്. ഇന്ന് നീ എന്നോടുകൂടെ ഇരിക്കും. ടുഡേ എന്നുള്ള പദം പറഞ്ഞിട്ട് പറയാണ് എന്നോടുകൂടെ ഇരിക്കും, വിത്ത് മീ എന്നുള്ള ആ പദപ്രയാണ് പദപ്രയോഗമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് എന്ത് ചെയ്യാണ്? അവന് കൂട്ടിമുട്ടുവാൻ അല്ലെങ്കിൽ അവന് ബന്ധപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, പ്രവാചകനായ ആമോസ് ആ കാര്യം നമ്മെ ഓർപ്പിക്കുന്നുണ്ടല്ലോ. ആമോസിന്റെ പ്രവചനം മൂന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ അങ്ങനെ വായിക്കുന്നുണ്ട്.
അവിടെ നമുക്ക് വളരെ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് പ്രവാചകൻ ആമോസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ വായിക്കുന്നത് രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ നടക്കാൻ സാധിക്കുമോ എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പ്രവാചകനായ ആമോസ് പറയുന്നത് രണ്ടുപേർ ഒത്തിട്ട് നടക്കണമെങ്കിൽ രണ്ടുപേർ തമ്മിൽ ഒന്നിച്ച് ആലോചിക്കണം, രണ്ടുപേർ തമ്മിൽ ഒരു എൻഗേജ്മെന്റ്, ഒരു ഏർപ്പാട് ചെയ്യണം. അങ്ങനെ ഏർപ്പാട് ശരിയായെങ്കിൽ മാത്രമേ നടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നാം അതെ നമ്മുടെ കർത്താവുമായിട്ട് നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ കർത്താവുമായിട്ടൊരു നമുക്കൊരു എൻഗേജ്മെന്റ് നടത്തണം, ഒരു ഏർപ്പാട് നടത്തണം. അതാണ് പ്രവാചകൻ അതെ ആമോസ് മൂന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിലൂടെ നമ്മെ ഓർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രാവിലെ എന്നെ ശ്രദ്ധിക്കുന്ന അതെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർപ്പിക്കുന്നു, നാം ഈ ദൈവവുമായിട്ടൊരു ഏർപ്പാട് നടത്തിയിട്ടുണ്ടോ? ഒരു എൻഗേജ്മെന്റ് നടത്തിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കർത്താവുമായിട്ട് നടക്കാൻ സാധിക്കും. കഴിഞ്ഞ ദീർഘവർഷങ്ങൾ, ഏതാണ്ട് മുന്നൂറിലധികം വർഷങ്ങൾ ഹാനോക്ക് ദൈവവുമായിട്ട് നടന്നെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ ദൈവത്തിനെ അവനെന്തൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഹാനോക്ക് സ്വീകരിച്ചതായിട്ട് വായിക്കുന്നു. ഇവിടെ ഈ ക്രൂശിലെ കള്ളൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എന്ത് ചെയ്യാണ്? ഈ കർത്താവിനെ കാണുകയാണ്. അതാണ് കർത്താവ് പറഞ്ഞത്, നീ എന്നോടുകൂടെ ഇരിക്കും, you are with me, നീ എന്നോട് കൂടെ ഇരിക്കും. അപ്പോൾ ആ ക്രിസ്തുവിനെ ഉൾക്കൊ ഉൾക്കൊണ്ട ആ കള്ളനോട് പറയുകയാണ്, നീ എന്നോട് കൂടി ഇരിക്കും. സ്നേഹിതരെ, ഈ നിലയിൽ നമ്മുടെ കർത്താവുമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ പറുദീസയുടെ കവാടം തുറന്നു കൊടുത്ത കള്ളന് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് കർത്താവിനെ അംഗീകരിക്കാൻ കഴിഞ്ഞു. തിരുവെഴുത്തിൽ നാം പിന്നെയും വായിക്കുന്നുണ്ട്, അബ്രഹാമിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനാണെന്ന് നാല് പ്രാവശ്യം സോറി നാല് ഭാഗങ്ങളിലായിട്ട് പ്രവാചകനെ പ്രവാചക പുസ്തകം യെശയ്യാവിലും അതുപോലെ തന്നെ നമ്മൾ പുതിയ നിയമത്തിലെ യാക്കോബിൻ്റെ ലേഖനങ്ങളിലും ഒക്കെ നമുക്ക് കാണാണ്ട് കഴിയും. പല ഭാഗങ്ങളിലായിട്ട് അത് അബ്രഹാം ദൈവത്തിൻ്റെ സ്നേഹിതനാണ് എന്ന് നമുക്ക് കാണാണ്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളൊരു സ്നേഹബന്ധം അത് ഈ അബ്രഹാമിനുണ്ടാകാനിടയായത്. നമ്മൾ ഇരുപത്തഞ്ചാം സങ്കീർത്തനത്തിലാണ് അത് നമ്മൾ വായിക്കുന്നത്. ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് ദൈവത്തിൻ്റെ സഖിത്വം ഉണ്ടാകുമെന്ന് വായിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സഖിത്വം, ഒരു ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുവാനായിട്ട് അത് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നോക്കുക, കേവലം മൂന്ന് മണിക്കൂർ കൊണ്ട് ഈ ക്രൂശിൽ കിടന്ന കള്ളൻ എന്ത് ചെയ്തു? അവൻ പറുദീസയുടെ ഉറപ്പിലേക്ക് വരുവാനിടയായി. ആ പറുദീസയുടെ കവാടം അവന് തുറന്നു കൊടുക്കാനായിട്ട് ഇടയായി തീർന്നു. അവനെ അത് മനസ്സിലാക്കി കൊടുത്തു കൊടുത്തു. അവൻ എന്ത് ചെയ്തു? സമയം നഷ്ടമാക്കാതെ ആ പറുദീസയുടെ കവാടത്തിലേക്ക് പ്രവേശിപ്പാൻ അവൻ അവനെ തന്നെ കർത്താവിനായിട്ട് സമ്മ സമ്മതിപ്പിച്ചു സമർപ്പിച്ചു കൊടുത്തു. കർത്താവ് പറഞ്ഞത് you are with me, നീ എന്നോട് കൂടെ ഇരിക്കുമെന്നാണ്.
അവനാ എന്ത് ചെയ്തു? ആ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നാം ഈ വേദഭാഗമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഇതുവരെയും ഈ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾ എത്രയോ ദൂരത്തിലാണ്, കർത്താവുമായിട്ട് എത്രയോ ദൂരത്തിലാണ്. നിങ്ങൾ കർത്താവുമായിട്ട് അടുത്ത് വരണമെങ്കിൽ എന്ത് ചെയ്യണം? അവൻ പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും മാർഗവും ഒക്കെ. അതുകൊണ്ട് എന്നിലൂടെ അല്ലാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ സാധിക്കുകയില്ല. എന്നിലൂടെ അല്ലാതെ എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ അടുക്കൽ പോകാൻ നിങ്ങൾ സാധിക്കുകയില്ല. വേറെ ഒരു കുറുക്ക് വഴിയുമില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഷോർട്ട് കട്ട് ഇല്ല, ഒറ്റ വഴിയേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവാണ് പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്നുള്ളത്. ഈ രാവിലെ ഈ വഴിയും സത്യവും ജീവനുമായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കലേക്ക് വരിക. കർത്താവ് പറഞ്ഞു, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കും രക്ഷപ്പെടും. ആകയാൽ നമ്മുടെ രക്ഷയുടെ വാതിലായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? വളരെ വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ ഉന്നതങ്ങളിലേക്ക് കയറി രക്ഷയൊരുക്കി അവൻ്റെ ശരീരം തകർത്തു. അവൻ നമുക്ക് വേണ്ടി അത് കാൽവറിയിലെ ക്രൂശിൽ രക്തമൊഴുക്കി. അവൻ ചൊരിഞ്ഞ രക്തത്തിലൂടെയും അവൻ്റെ ശരീരത്തിൻ്റെ തകർച്ചയിലൂടെയും സകല മാനവജാതിക്കും രക്ഷ ഒരുക്കി വെച്ചിരിക്കുകയാണ്. സ്നേഹിതരെ, ഇതുവരെ നിങ്ങളത് കൈക്കൊണ്ടിട്ടില്ലെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യണം? അത് നിങ്ങൾ കൈക്കൊണ്ട് ഈ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ടൊരു ബന്ധത്തിലേക്ക് വരണം. മറ്റൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ പാരഡൈസ് അല്ലെങ്കിൽ പരദീസ എന്ന് പറയുന്നത് ബെസ്റ്റ് പ്ലേസ് ആണ്. നോക്കുക, കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്ത് കാൽവറി മകൽ മലമുകളിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ക്രൂശിക്കപ്പെട്ട യേശുക്രിസ്തു എന്ത് ചെയ്തു? ഈ അനുതപിച്ച കള്ളന് പരദീസയുടെ കവാടം തുറന്നു കൊടുത്തുവെന്നും മാനവകുലത്തിൻ്റെ പാപപരിഹാരകനായി ക്രിസ്തു അത് മാത്രമാണെന്നും വിശുദ്ധ ബൈബിള് പ്രഖ്യാപിക്കുന്നു. ഒരുവന് പാരഡൈസ് നഷ്ടമായി, മറ്റൊരുവന് വിശ്വാസത്താൽ ലഭിച്ചു. സ്നേഹിതരെ, നിങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങൾക്ക് ഈ പരദീസയിലേക്ക് ഉള്ള പ്രവേശനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? നിങ്ങളെ കരസ്ഥമാക്കിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾ ഒരു ഉറപ്പ് വരുത്തേണ്ടത് ആവശ്യമാണ്. ഒരുവന് പരദീസ നഷ്ടമായി, ഇതരനത് വിശ്വാസത്താൽ ലഭിച്ചു. അതും കേവലം മൂന്ന് മണിക്കൂറിൻ്റെ ആ ക്രൂശിലെ പരിചയം നിത്യപരദീസ ലഭിക്കുവാനായിട്ടിടയായി. അവനുമായി എന്ത് ചെയ്തു? അതേ ഒരു ബന്ധത്തിലേക്ക് വരുവാനിടയായി. ഈ ലോകത്തിലെ എല്ലാ സ്ഥലം സ്ഥലങ്ങളും നശ്വരമാണ്. നിത്യസ്വർഗത്തിൽ പോകുവാൻ യേശുക്രിസ്തു മാത്രമാണ് മാർഗം. ഹൃദയംഗമായി വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് ആ വ്യക്തി ആ വ്യക്തിപ്രഭ ഒരു ബെസ്റ്റ് പ്ലേസിലേക്ക് മാറാനിടയായി തീർന്നു.
പ്രിയപ്പെട്ടവരെ, അതാണ് പറുദീസ. എൻ്റെ ഈ സന്ദേശം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നേ വരെ നിങ്ങൾ ഈ കർത്താവുമായി ബന്ധപ്പെട്ട് ഈ ധന്യ അവസ്ഥയിലേക്ക് പ്രവേശിച്ചിട്ടില്ല എങ്കിൽ ഒരു ദിവസം കൂടെ നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. നാളത്തെ ദിവസം നിങ്ങൾക്കുള്ളതല്ല. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം അത് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നൽകും. ഒരു കണ്ടീഷൻ മാത്രം, നിങ്ങൾ യേശുക്രിസ്തുവിനെ നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരകനായി, നിങ്ങളുടെ രക്ഷകനായി നിങ്ങൾ അവനെ ഹൃദയത്തിൽ ഏറ്റുകൊള്ളുക. നിങ്ങളുടെ പാപങ്ങളെ കർത്താവിനോട് ഏറ്റുപറയാ, കർത്താവേ, നീ എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ എൻ്റെ പാപങ്ങൾക്ക് പരിഹാരം നൽകുവാനായിട്ട് മതിയാകുന്നവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പാപങ്ങൾ ഞാൻ നിന്നോട് ഏറ്റുപറയുന്നു എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവുമായിട്ട് നാം അവൻ്റെ അടുക്കിലേക്ക് വരിക. ഈ ക്രൂശിലെ അതേ ചില മണിക്കൂറുകൾ, മൂന്ന് മൂന്ന് മണിക്കൂറുകൾ നോക്കുക. ഈ കള്ളൻ അത് അവൻ എന്ത് ചെയ്തു? ഈ ബെസ്റ്റ് ടൈം ഇന്നെന്നുള്ളത് അവന് ഉപകാരപ്പെടുത്തുവാനായിട്ട് ഇടയായി തീർന്നു. രണ്ട്, അവൻ ആ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെടുവാനാണ് ഇടയായി. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അതെ, നീ എന്നോടുകൂടെ ഇരിക്കും എന്ന്. മറ്റൊരു കാര്യം, ഒരു ബെസ്റ്റ് പ്ലേസ്, പാരഡൈസ് അല്ലെങ്കിൽ പർദീസ, ഒരു ബെസ്റ്റ് പ്ലേസ് ആയിട്ട് അവന് മനസ്സിലാക്കാൻ കഴിയും. ഈ ചുരുങ്ങിയ മണിക്കൂറിനുള്ളിൽ ഈ അനുഗ്രഹിക്കപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കിയ ഈ കള്ളന് അനുഗ്രഹിക്കപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ലഭ്യമാകുവാൻ ഇടയായത് വെറും വിശ്വാസത്താൽ മാത്രം. യേശുക്രിസ്തുള്ള വിശ്വാസം, യേശുക്രിസ്തു എൻ്റെ പേർക്ക് മരിച്ചെന്നും അടക്കപ്പെട്ടെന്നും ഉയർത്തെഴുന്നേറ്റെന്നും എന്നുള്ള വിശ്വാസം അവനുണ്ടായി. അവൻ വീണ്ടും വരുന്നവനാണെന്നും അവൻ രാജാവാണെന്നും അവൻ രാജ്യത്വം പ്രാപിച്ചു വരുമെന്നുള്ള കാര്യവും അവൻ ഈ ഭൂമിയെ രാ അതെ നീതിയോടെ ഭരിക്കുന്ന അതെ ഭരണകർത്താവാണെന്നും രാജാതി രാജാവാണെന്നും കർത്താതി കർത്താവാണെന്നും മനസ്സിലാക്കിയ കള്ളന് അത് അവൻ്റെ ആ വിവേചന വരം അനുസരിച്ച് അനുസരിച്ച് അവൻ യേശു ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെടുവാനായിട്ടിടയായി. പ്രിയപ്പെട്ടവരെ, ഇതുവരെ എന്നെ ശ്രദ്ധിക്കുന്ന, ഈ വചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഹൃദയങ്ങളെ കർത്താവിനായിട്ട് സമർപ്പിക്കുകയും ഈ സന്ദേശം നിങ്ങളുടെ രക്ഷയ്ക്കും നിങ്ങളുടെ അനുഗ്രഹത്തിനും കാരണമാക്കി തീർക്കട്ടെ. കർത്താവിൻ്റെ ക്രൂശിലെ മരണം സകല മനുഷ്യവർഗത്തിനും അത് വേണ്ടിയുള്ളതായിരുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അത് ആരാധിക്കാൻ വന്ന പ്രിയപ്പെട്ടവരോട് പറഞ്ഞത്, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു പാപമോചനം തരുന്ന ദൈവമാണെന്നുള്ളത് സനാതനമായ പ്രഖ്യാപനം ഡോക്ടർ ലൂക്കോസ് പ്രഖ്യാപിച്ച് അത് നമ്മെ കേൾപ്പിക്കുകയാണ്. ഈ വിലയേറിയ ചിന്ത നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.